ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെക്കേ മുല്ലച്ചേരി നമ്പോലച്ചൻ തറവാട് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഉത്തര മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ ഉദ്ഘാടനം നിർവഹിച്ചു.
മാണിക്കോത്ത് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെക്കേ മുല്ലച്ചേരി നമ്പോലച്ചൻ തറവാട് കുടുംബസംഗമം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ഉത്തര മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് രാജൻ പെരിയ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായി പോകുന്ന ഒരു സംഭവമാണ് ഈ കുടുംബ സംഗമം എന്നത്. പലപ്പോഴും ഈ തറവാട് വളപ്പിൽ നിന്ന് വരുന്നത് കൊല്ലത്തേക്കുള്ള ഒരു പുത്തരി അടിയന്തരത്തിന് മാത്രമായിരിക്കും. അത് ഇന്നത്തെ കാലത്ത് രാവിലെ വരേണ്ട ആവശ്യമില്ല. ഓട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വാഹനങ്ങൾ വിളിച്ച് രാത്രി കുറെ വൈകുന്നത് കൊണ്ട് നമ്മൾ നേരത്തെ വന്ന് തിരിച്ചു പോകുന്ന പ്രവണതയാണ് കുടുംബങ്ങളിൽ കാണുന്നത്. പഴയ കാലങ്ങളിൽ അങ്ങനെയല്ല. പുത്തരിയ ദിവസം അല്ലെങ്കിൽ പൊതിയൊടുക്കുന്ന അല്ലെങ്കിൽ തെയ്യത്തിന് കൊടുക്കുന്ന അന്നേ ദിവസം.
തറവാട് കമ്മിറ്റി പ്രസിഡന്റ് മണി ഗാർഡർ വളപ്പിൽ അധ്യക്ഷത വഹിച്ചു. ആചാരസ്ഥാനികരെ ആദരിക്കൽ ചടങ്ങും കുട്ടികൾക്കുള്ള അനുമോദനവും മുതിർന്ന കുടുംബാംഗങ്ങളെ ആദരിക്കൽ ചടങ്ങും ഫണ്ട് ഏറ്റുവാങ്ങൽ ചടങ്ങും സംഘടിപ്പിച്ചു. പത്താൾ കൈത് committee secretary Prajith M, T Choyambu, Thampan I, Sasikala, Sindhu Kannan എന്നിവർ സംസാരിച്ചു. തറവാട് കമ്മിറ്റി സെക്രട്ടറി പി ഉണ്ണി സ്വാഗതവും ഒ നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.